Family
thaadiyum pottum.
thaadiyum pottum.
ആണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം,
ഷെയർ ചെയ്യണം, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ഇടിച്ച് പൊട്ടിക്കണം.
എന്നിട്ട് ഓളാക്കി
ഹലോ ഗൈസ്, പറഞ്ഞേ ഹലോ ഗൈസ്.
ഗൈസ്
അടിച്ചാണ് ഇപ്പൊ ഇൻട്രോ ചേട്ടൻ്റെ കൂടെ പറയണം.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എന്താണ് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ നമ്മുടെ അപ്പൂസ്,
അപ്പൊ ഇനി ഹോസ്റ്റലിൽ പോണല്ലോ. അപ്പൊ ഞങ്ങള് കുറേശ്ശെ ഒരുമിച്ചൊന്നുമല്ല മേടിക്കാൻ പറ്റില്ല നമ്മൾക്ക്.
അതെ
യെസ്
അതെ
അപ്പൊ കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങൾ മേടിക്കാന്ന് കരുതി. ആ അപ്പൊ നമ്മൾ അവന് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കുറേശ്ശെ തുടങ്ങി.
അതെ
അപ്പൊ ഇന്ന് കുറച്ച് അവൻ അവിടെ ഹോസ്റ്റലിൽ ഇടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണ്ടേ.
യെസ്
അപ്പൊ അതിന് അവിടെ കോളേജിൽ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കുറച്ച് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ മേടിക്കാന്ന് വെച്ചിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത് എവിടെയാണ് അപ്പൂസേ?
സ്റ്റുഡിയോ.
അപ്പൊ സ്റ്റുഡിയോയിലാണ്.
അപ്പൊ നമ്മുടെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇവിടെ എവിടത്തെ ശ്രീകാര്യത്തുള്ള സ്റ്റുഡിയോയിലേക്കാട്ടോ വന്നേക്കണേ. ഇവിടെ പുതിയ സ്റ്റുഡിയോ വന്നിട്ടുണ്ട്.
യെസ് ഗൈസ്, പുതിയ സ്റ്റുഡിയോ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഞങ്ങൾ സമയമില്ല, കുറച്ച് സമയമുള്ളൂ.
അതെ
അവർ വേഗം ഇട്ട് കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്യാം. അപ്പൊ എന്തായാലും അവനെ
അതെ
ഫ്ലാഷ് മോഡ് ഓൺ ചെയ്യണം, പെട്ടെന്ന് ഓടണം, വേഗം പോണം.
ആ അപ്പൊ ചിലപ്പോ അതിന്റെ ഉള്ളിൽ നമ്മൾ സംസാരിക്കില്ല, ഇനി മ്യൂസിക് ഇട്ടിട്ടായിരിക്കും കാണിക്കുക.
അതെ
അതിലെ കാര്യങ്ങളും കളക്ഷനും ഇവൻ ഡ്രസ് ചേഞ്ച് ചെയ്ത് എടുക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാം. അതായത് ഇവന് ഇവന് വേണ്ടി നമ്മൾ പ്രിപ്പറേഷൻ ചെയ്യണത് വീഡിയോസ് എടുക്കാന്ന് കരുതി, അതൊരു ഓർമ്മയല്ലേ.
അതെ.
കാരണം അവൻ പോയി കഴിയുമ്പോ നമുക്കതൊക്കെ കാണുമ്പോ ഒരു ഇതായിരിക്കും അല്ലേ അപ്പൂസ?
ഏ ആദി ആദിക ഓടും.
ആദ്യക്ക് പിന്നെ സ്റ്റുഡിയോ എന്ന് പറഞ്ഞ തറവാട്ടിലേക്ക് വരുന്ന പോലെ. അടി വാ, അടി വാ. അയ്യോ
ഏ ഡ്രസ് ഇതെടുത്തപ്പോ
ബാഗ് എടുക്കാം.
അന്തോ ആ ഡിജിന് അപ്പോഴേക്കും ഡ്രസ് വേണം.
ചേട്ടന് ചേട്ടന്
ആദിസിന്റെ ഡ്രസ് വേണം അപ്പോഴേക്കും.
അവിടെ എവിടെ ഉണ്ടാ
അപ്പൊ ആ അടിച്ചിന് മേടിച്ചുതരാം, ആ അടിച്ചിന് മേടിക്കാം. ചേട്ടനെ മേടിക്കട്ടെ ആദ്യം, ചേട്ടനെ മേടിക്കട്ടെ. ചേട്ടനെ
ബാഗിന്റെ വലിപ്പൊക്കെ അവര് വലുതാക്കിക്കണോ?
മോളിലാണല്ലേ
അതെ, ജെൻസിന്റെ മോളിലാ.
ആടിച്ച് പോണത്. ഏ ആളാ ആൾക്ക് ഡ്രസ് എടുക്കാൻ മോളിത്തെ
നാള് ആളുടെ വിചാരം ആൾക്കാന്നാ. ഇനി അവിടെ പോയിട്ട് അവനാവശ്യമുള്ളതൊക്കെ അവ എടുത്തോണ്ട് വരും.
മോളിത്തെ ഡ്രസ് മുഴുവൻ ആള്.
ചേട്ടൻ എടുക്കാനാ. എന്റെ മോന്ന് നിറച്ച് കൊടുത്തില്ലേ?
അപ്പഴ പൊന്നിനെടുക്കാം. നടക്ക്, എന്നാ നീ നടക്കടാ.
ഓ സൂപ്പർ ആയിട്ട് ത്രീ ഡബിൾ നയൻ
ഇഷ്ടപ്പെടുന്ന സാധനങ്ങളൊന്നും
കോളേജിലിടാൻ പറ്റില്ലേ?
അവസ്ഥ. ആ
ഫിറ്റുകളുണ്ടോ?
എന്താ പൊന്നോ
ഇതിലാണെങ്കിൽ സാധനങ്ങൾ ഉണ്ടോ? ബാഗി പാന്റാണ് എനിക്ക് എന്റെ പൊൻ
നീ അങ്ങനെ നടന്നിട്ട് പോയിട്ട് എടുത്തിട്ട് വാ.
ദേ അതിലുണ്ട്. അയച്ചു എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അമ്മൂനെ വിളിക്കാം.
എടുക്ക. ഇനി ഇവിടെ നമ്മ നോക്കിയേ, നമ്മൾ സമയം കളയാൻ നിന്നാ അടയ്ക്കും.
ഇനി സമയം കളയല്ലേ.
കാരണം എടുക്കേണ്ട ഡ്രസ്സ് ഷർട്ടുകൾ എത്ര എണ്ണം അങ്ങനെ എടുക്കുക, ബനിയൻ അങ്ങനെയാണെങ്കിൽ അങ്ങനെ എടുക്കുക, ഷോർട്സ് എങ്ങനെയാണെങ്കിൽ ഷോർട്സ് എടുക്കുക, ജീൻസ് എങ്ങനെയാണെങ്കിൽ ജീൻസ് എടുക്കുക.
നോക്കിയപ്പോ ദേ ഒരു മോഡല്
കൊറേ കളക്ഷൻ ഉണ്ട് കേട്ടോ അല്ലേ സാധനങ്ങള്?
നല്ല കളക്ഷനാണ് കേട്ടാ. നല്ല നല്ല കളക്ഷനും നല്ല സ്റ്റഫുമാണ്.
അതെ
ഇപ്പൊ എല്ലായിടത്തും തൃശ്ശൂര് വരെ മൂന്ന് സ്റ്റുഡിയോ ഉണ്ട് അല്ലേ?
കിട്ടില്ല.
അല്ലേ?
ആദ്യേ അപ്പോ ഷർട്ടുകള് എടുക്ക്, ഫുൾ സ്ലീവ് ഷർട്ടുകള് ഒരു അഞ്ചെണ്ണം ആറെണ്ണം അങ്ങനെ വെച്ചിട്ട് എടുക്ക്.
പൈസ പൈസ പറഞ്ഞാ
ആ അപ്പൊ എങ്ങനെയാ എടുത്തോ. ഇവനാണെങ്കി ഇപ്പൊ ഇവന് വേണം.
അടി വേണ
ആരീഷിന് ദേ ഇവിടെ നിന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നിട്ട് കൈസ് ഇവിടെ നിന്ന് നോട്ടെ നോക്കട്ടെ, ഇവിടെ വെക്കി നോട്ടെ. അത് വേണ്ട, ഷർട്ട് വേണ്ട നിനക്ക്. ഓം ഇവിടെ നോക്ക് ഓരോരുത്തർ ഷർട്ടൊക്കെ. ഷർട്ട് എന്തിനാടാ? ഓരോ
എന്തത് ഉറപ്പായിട്ട സാധനങ്ങൾ എടുത്ത് വന്നുക.
സ്വന്തമായിട്ട് എടുത്തിട്ടൊക്കെ വന്നേക്ക.
അയ്യ നോക്ക്, ഇതെന്തത്?
ആൾക്ക് ഇഷ്ടമായിട്ടുള്ള സാധനം.
അയ്യേ
ഇതൊന്നും വേണ്ട കേട്ടാ പൊന്നോ. അപ്പോ നോക്കടാ.
അപ്പോ ലാർജ് ഉണ്ടാവുമല്ലോ ഇത്.
ചാർജ്
ലാർജ് റെഡാടാ, റെഡ്
ആ കിട്ടി. ഒരെണ്ണം ഉണ്ട് എനിക്ക് മാത്രം.
എല്ലാം എടുക്ക. ഏ ഇട്ട് നോക്ക, അതിലിടാ.
പിന്നെ മതി ഈ ഷർട്ട് എടുത്തോ, ഈ ചെക്ക് കോളേജിൽ ഇടാൻ പറ്റും. ലാർജ് എടുക്കും
ലാർജ്
ഇല്ലേ?
ഓ തൊടാൻ സമ്മതിക്കില്ലേ അവൻ.
ഡബിൾ എക്സൽ.
നല്ലതായിരുന്നു ക്ലാസ്സിലൊക്കെ ഇട്ട് പോവാൻ. ഒരെണ്ണം ഒരെണ്ണം ഇതെടുത്തോ, ഇതെടുത്തോ.
ഞാൻ ഞാൻ ട്രിപ്പ് മാത്രം ആലോചിക്കണേ,
അങ്ങനെ ആലോചിക്കാൻ പാടില്ല. ആ കഴുകുമ്പോ എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞാ എൻ്റെ മോന് ഡാർക്ക് കളറാകുമ്പോ വലിയ സീനില്ല.
അവിടെ ട്രിപ്പ് ഒന്നുമില്ല. അതെ
നൈസ്.
ഇതിന്ന് പറഞ്ഞെടുത്തോ, ഇതിന്ന് എടുത്തോ.
ഒരു പത്തെണ്ണം അങ്ങോട്ട് എടുക്ക. അല്ലാത്തിന്ന് അങ്ങോട്ട് മറ്റേ
അപ്പുറത്ത് വൺ നയൻറ്റി നയനാ.
മിഠായി കടയില് ഡേറ്റ്സ് ഒക്കെ പറയില്ലേ?
എന്താ പറയാ, നീ എടുത്ത് തരുമ്പോ പിന്നെ നമുക്ക് വലിച്ചിടണ്ടല്ലോ.
ഇത് നീ എന്തിട്ട് എടുക്കണേ?
ഇനി ഒരു ഡാർക്ക് അപ്പൊ ശ്രീ
നിനക്ക് പാന്റ് അല്ലേ ജീൻസാ?
ടച്ചറ ടച്ചർ എടുത്തരാം.
ഗ്രീൻ ഉണ്ട് അല്ലേ? അപ്പൊ ഇതുണ്ട്. ഏതാ ഇനി വേണ്ട? ഇത് വേണോ? ഓറഞ്ചിന്ന് അതിന്ന് പറഞ്ഞെടുത്തോ.
ഓറഞ്ച് കളറ്.
പിന്നെ ഓൾറെഡി വേറെ കുറച്ച് ബനിയൻസ് ഇല്ലേ, ചാണപ്പച്ചയും അതും ഇതൊക്കെ മേമ തന്ന്.
അപ്പൊ ദേ തകൃതിയായിട്ട് എടുത്തോണ്ടിരിക്കുന്നുണ്ട് സാധനങ്ങള്.
വൺ നയൻറ്റി നയൻ ആയോ? വൺ ഫോർട്ടി നയൻ്റെ ഇല്ല അല്ലേ?
ഇനിയും ആവശ്യമാണ് അപ്പുന്
ഇപ്പൊ ഉണ്ടാ?
അത് കിഡ്സിന്
പോവാനായിട്ടുള്ള സംഭവങ്ങള്.
ഇല്ലല്ലേ? അല്ല, അന്നൊരു ദിവസം ഉണ്ടായിരുന്നു. എന്നങ്ങട് ബ്ലൂവ്,
അവിടെ ചെല്ലുമ്പോ പിന്നെ അല്ലെങ്കിൽ രണ്ടാമത് നമുക്ക് മേടിക്കല് പോസിബിൾ അല്ല.
ഒരു ബ്ലൂ കൊടുത്തോ?
അടുത്തോ അവിടെ നിന്നിട്ടേക്ക് പൊന്തിച്ച് കാണിക്കണ്ട.
ബ്ലൂ കൊടുത്തിട്ടില്ലല്ലോ. ഒന്ന് രണ്ട് മൂന്ന്.
അപ്പു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇത്രയും വില വലിയ ഇതില്ലാത്ത സാധനങ്ങളുണ്ട്.
അപ്പൊ ഇങ്ങനത്തെ ജീൻസ് അല്ല അവിടെ ഇരിക്കണ പറഞ്ഞു. ഏ
കളറ് ബാഗ്
ഇതപ്പോ ഇത് ഒറ്റ കളറല്ലേ?
ഇല്ലേ?
പക്ഷെ നല്ല എന്തോ പ്രത്യേകിച്ച് മെറ്റീരിയൽ അല്ല, നമ്മുടെ കണ്ണുള്ള മനസ്സിലായ മിലിറ്ററി കാണാൻ ഇതുണ്ട്, കാണാനൊരു
ഈ ഈ പച്ചയെന്ന് എടുത്തോ ഒരെണ്ണം, ഒരു ലാർജ്. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതിന്നൊരു ലാർജ്.
എന്റെ എന്റെ ജീൻസ്
ആ സീവ്ലെസ് എത്ര എടുത്തു?
ഇനി ഒരു അഞ്ചു വർഷത്തേക്ക് ഡ്രസ് ഇല്ല.
ജസയില്ല കേട്ടാ. ഇതിന്നിപ്പോ ഞാൻ ഞാൻ നാലെണ്ണം എടുത്തിട്ടുള്ളോ?
ഏ നാലെണ്ണ ആ നാലെണ്ണ എന്നാ ഒരു ഏഴെണ്ണ അങ്ങനെ ആക്കി എടുക്കും.
ആ വേറെ എടുക്കണ? അങ്ങനെയല്ലടാ, ഇത് ഈ മോഡല് ഈ സീവ്ലെസ് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്.
മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്.
ഇനി ഫുൾ സ്ലീവ് എടുക്കാൻ പറയും, തണവുണ്ടാവൂലോ അങ്ങനെ. പിന്നെ അവന്റെ ഇങ്ങനത്തെ വീട്ടിലുണ്ടല്ലോ വേറെ കുറച്ച്, അങ്ങനെ നോക്കാം നമുക്കിപ്പോ ഇങ്ങനെ എടുക്കാം.
ഉം വാച്ച വാച്ച എവിടെ?
അത് ആ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പാൻറ്റിലേക്ക് കിടക്കാൻ.
അതെ,
അപ്പൊ അവനോട് ഫുൾ സ്ലീവ് എടുക്കാൻ പറയും, രണ്ടെണ്ണം ഡാർക്ക് കളർ എടുക്കാൻ പറയില്ല.
ഫുൾ സ്ലീവ് എടുക്കാൻ പോയിട്ടുണ്ട്. ഫുൾ സ്ലീവ് എടുക്കും.
കാര്യം ചെയ്യാം, ആദ്യം ബനിയനും പാൻറ്റൊക്കെ മാറ്റി വെക്കാം.
ഇങ്ങനത്തെയാണോ നീ ഉദ്ദേശിക്കുന്ന ഫുൾ സ്ലീവ്?
അതെ, അവ അവിടെ പോയി വില കുറവിൻ്റെ അവന് പുറത്തിടാനും പുറത്ത് പോകുമ്പോഴും ഇടണം. എന്നാ
ഇത് അഞ്ഞൂറ്
എടാ വില കുറവിൻ്റെ ഫുൾ സ്ലീവ് ഉണ്ടോ വീട്ടിലിടുന്ന പോലത്തെ?
വില കുറവിന്റെ മീൻസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെ.
ആ ഇല്ല, ആ കിടക്കുന്ന ഫുൾ സ്ലീവ് ഉള്ള എന്നാ ഇന്നൊരു രണ്ടെണ്ണം എടുക്കാൻ പറയാം. ഡാ ഇന്ന് രണ്ട് കളർ എടുക്ക്. അഗ്രായും പച്ചിനുള്ള
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെയാണ് ഇനി.
അല്ലാണ്ട് കുറഞ്ഞ
ദേടാ ഇവിടെ ഉണ്ടോ ഇത്
അത് നല്ല കളറാ
ഏത് ഏതാ സൈസ്?
ലാർജ്. അതൊക്കെ ലാർജ് എടുക്കണം.
ഇത്.
ആ അതന്നെ എടുക്കണം എന്റെ ലാർജ്.
എല്ലാവർക്കും
അതിന് പകരം വേണമെങ്കിൽ അത് ഈ വൈൻ കളർ ലാർജ് എടുത്തോ രണ്ട്.
ആ ഇതെടുത്തോന്നാ, അത് ചത്ത പോലത്തെ കളറാവണ്ട, അങ്ങനത്തെ എടുത്തോ.
ആ അപ്പൊ നല്ല ഭംഗിയുണ്ട്. ആ ചത്തത് വേണ്ട. ഇപ്പൊ രണ്ട് ഫുൾ സ്ലീവ് ഉണ്ട്.
രണ്ട് ഫുൾ സ്ലീവ്, മൂന്ന് സ്ലീവ്ലെസ്, നാല് മറ്റേ വനിയ. കാരണം വീട്ടില് ആ അല്ല വീട്ടില് ഹോസ്റ്റലിൽ ഇടാനായിട്ട് മറ്റേ സാധനങ്ങള് മൂന്ന്.
ഇനി ഇതിന് മാച്ചായിട്ട് അടിയിലേക്കുള്ളത് എടുക്കുക, ട്രാക്ക് പാൻറ് കൊടുക്കുക, ഷോർട്സ് ഇതേ അവിടെ ഉണ്ട്, അടിപൊളി സാധനം.
അതെ, അത് അറുന്നൂറിന്റെ ഷോർട്സാ.
ഇത് ഡിസൈനർ ഷോർട്സ്
അല്ല ഇതാവുമ്പോ നിനക്ക് ആ വീ ഇതിടാ, ഇത് ഇതിന്ന് കൊടുക്കണം. ഈ ഒരു കളർ എടുത്തോ, ഈ ഒരു കളർ.
ഗൈസ്. പണ്ട് പണ്ട് മറ്റേ വാസണ്ണൻ വാസണ്ണൻ സാധനം ഇപ്പൊ
അത് ഡ്രോയർ. ഇപ്പൊ വൈറലാ.
ഇതേതാ? ഇത് മുപ്പത്തിരണ്ടാണോ? ഇത് പുറത്തേക്കൊക്കെ അടിച്ച് പൊളിച്ച് കൂട്ടുകാരായിട്ട് പോവാനായിട്ട്, വീട്ടിലിടാൻ കിടക്കാനായിട്ട് ആ സൈഡിൽ എവിടെയുണ്ട് ഉണ്ട്.
നിന്നെ കൊണ്ട് തോറ്റുട്ടാ ഞാൻ. എന്നിട്ടൊക്കെ അടിച്ച പിന്നെ
സൈസ് വേണമെങ്കിൽ മുപ്പത്തിരണ്ടാ.
ചൂളമടിച്ച് കറങ്ങി നട
ആ ബനിയനും ആ ഇത്ര മോൻ തന്നെ ഇട്. പപ്പട കളറ് പിന്നെ നിനക്കുണ്ട്, ചാണപ്പച്ച ഉണ്ട്.
ഇതൊക്കെ എടുത്തോട്ടപ്പോ ഇതൊക്കെ കിട്ടില്ല സാധന.
കളറുകള് പൊന്നുവിന്റെ പൊന്നു പൊന്നുവിന്റെ കളർ കോമ്പോ ഉണ്ട്.
അതവനോട് ഒരു ജോഡി എടുക്കാൻ പറഞ്ഞു ഞാൻ, ഷർട്ടും അടിയിലിട്ട്.
ഒലിവ് ഗ്രീൻ അല്ലെങ്കിൽ അങ്ങനെയൊന്നല്ല, പപ്പട കളറ്, എന്താ ചാണകം പച്ച, ഗ്രീൻ,
ചാണക പച്ച, ഗ്രീൻ ബീൻസിന്റെ കളർ
എങ്ങനത്തെ ബ്ലാക്ക് എടുക്കണ്ടെങ്കിൽ എടുക്കുമായിരുന്നോ?
ചക്ക മഞ്ഞ,
എടുക്ക്.
ഇവന്റെ ഏതാ മുപ്പത്തിരണ്ടാണോ?
മുപ്പത്തിരണ്ട്
മുപ്പത്തിനാ രണ്ട്.
അതെന്റെ
സ്ട്രെച്ച് സ്ട്രെച്ച്
നിനക്ക് ആഷും ഇത് മതിങ്ങ ഈ രണ്ടും എടുത്തോ. ആ കളർ ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞതാ. ഇതൊരു ബ്ലൂ.
ഗായ്സ്.
അപ്പൊ ഞങ്ങൾ അവന് വീട്ടിലിടാനുള്ള ഷോർട്സ്, ഇത് യൂണിഫോമാണ് കേട്ടോ.
അതെ, വൈറ്റ് കളറിലുള്ളത്.
യൂണിഫോമിൽ ബ്ലാക്ക് പാൻറ്, ജീൻസ് അല്ല, പാൻറ്റും വൈറ്റ് ഷർട്ടും, പിന്നെ ഷോർട്സ് വീട്ടിലിടാൻ വിളിച്ച് ചോദിക്കുക എങ്ങനത്തെയാണ് എങ്ങനത്തെ അമ്മനോട് ചോദിച്ചിട്ട് മേടിക്കുമ്പോൾ ആവശ്യമായിട്ട് ഒന്നും മേടിക്കണ്ട എന്ത് പോകാൻ വേണ്ടിയിട്ട്.
അപ്പൊ അവൻ കൊറേ ഡൗട്ടുകളുണ്ട്. അപ്പൊ അമ്മുവായിട്ട് സംസാരിച്ചോണ്ട് നിക്കാവൻ ചോദിക്കുക എന്തൊക്കെ വേണം. അതെ,
അപ്പോൾ അതുപോലെ
അവിടെ ഇടാൻ പാടില്ലാത്ത കുറെ സാധനങ്ങളുണ്ട്.
അത് മസ്റ്റായിട്ട് പാടില്ലേ. അപ്പോൾ കോളേജിൽ സാധാരണ പാൻറ്റും ഷർട്ടും വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റും ഇടാൻ പാടുള്ളൂ.
അതെ,
പിന്നെ പിന്നെ ട്രാക്ക് പാൻറ്റ് ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ ട്രാക്ക് പാൻറ്റ്, റൂമിൽ ഷോർട്സ് ഇടാം അങ്ങനെ. അപ്പം അങ്ങനെ പിന്നെ ഇന്നറും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ച് നമ്മൾ മേടിച്ചിട്ടുണ്ട്,
ആ ഇതെന്തായാലും മസ്റ്റായിട്ട് വേണ്ട സാധനങ്ങളാണ്.
സാധനങ്ങളാണ്.
ബാക്കി പിന്നെ അവിടെ ഇടാൻ പാടില്ലാത്ത കുറെ മോഡലുകളുണ്ട്, അതൊന്നും ഇവിടുന്ന് മേടിക്കാൻ പറ്റില്ല.
അതവിടെ ഒരു തവണ പോയി വരുമ്പോഴേക്കും അവന് മനസ്സിലാവും.
അത് മനസ്സിലാവും. ഇവിടെ ഒരാള് കണ്ടില്ലേ, സെലക്ടിങ് ആണ്. ഒരാൾക്ക് എല്ലാം വേണം, ഓടിപ്പോയിട്ട് ഇതാ. അപ്പൊ എന്തോ ഇതാ ഇതാണ്ട, ഇപ്പൊ ഒരാൾക്ക് എടുത്തിട്ടുള്ള ഷർട്ടാണ് കാണണേ. ഇതാ അതാ എനിക്ക് ഇടാനും സമ്മതിക്കണില്ല ആള്.
ആ അവ ഇട്ടേക്കണ ഡ്രസ്സ് പോലെ ഇതിലും ഭേദം, നല്ല ചന്തണ്ട് കാണാൻ.
അവിടെ പോയി നിക്കണ അവിടെ.
അപ്പൊ ഇനി കടയൊക്കെ പൂട്ടണേ മുന്നേ ഇതൊക്കെ ഒന്ന് ഇട്ട് നോക്കി സെറ്റാക്കി കൺഫേം ചെയ്യണം.
അതെ അതെ.
അപ്പൊ അത്രേ ഉള്ളൂ.
പിന്നെ ഒരു ജോഡി ചെരുപ്പ് മേടിക്കണം, സ്ലിപ്പർ
നാം ആ സ്ലിപ്പറ്, പിന്നെ ഒരു ക്ലോക്സ്, പിന്നെ ഷൂ ബ്ലാക്ക് തന്നെയേ പാടുള്ളൂ.
മേടിക്കണം.
പക്ഷെ അതിവിടെ തപ്പിയിട്ട് കിട്ടണില്ല. ഞങ്ങളൊന്ന് തപ്പട്ടെ പോയിട്ട്.
വാവ്, സൂപ്പർ. അപ്പൊ സമയം എട്ട് മണി എട്ടര ഏഴാറായിട്ടാ. ഒരു ഒമ്പത് മണിയാകുമ്പോ അടയ്ക്കും.
ജം അടിച്ച് ജാനി ജാനി ജാനി
അപ്പൊ അപ്പൂസ് വരുന്നുണ്ട്. എന്തായി
എന്ത്? ആ ഞാൻ ആ ഞാൻ എല്ലാം ഡ്രസ്സിങ് നോക്കലാണ്.
പാന്റിനെ സെറ്റായില്ലേ? ആ അപ്പൊ അത് എടുത്ത് കഴിഞ്ഞാൽ നോക്കിക്കോ.
ഇന്നത്തെ പരിപാടി.
ഷൂ ഷൂ ഇതിന്റെ ഉണ്ടാ? ഇതിപ്പോ മറ്റേ പട്ടാളക്കാരുടെ പോലെ പോവും.
ഹേയ്, ഷൂ ഞാൻ മറ്റേ ഷൂ ഞാൻ ആ അത് കോൺവേഴ്സ് അതിന് വെള്ളമുള്ളതല്ല, ഞാൻ അതിനുള്ളതുണ്ട്.
കോൺവേഴ്സ് അല്ലേ? അത് അവള് പറഞ്ഞു അങ്ങനത്തെ ഇടാൻ പറ്റുമെന്ന്. അപ്പൊ കുഴപ്പമില്ല.
എന്റെ കൂട്ടുകാരൻ്റെ ഒക്കെ ഉള്ള ടൈപ്പ് ഞാൻ കാണിച്ചു തരാം.
മോഡല് എന്നുവെച്ചാൽ ഫുൾ ബ്ലാക്ക് കോൺവേഴ്സ് ഗൈസ്. അപ്പോ അത്
അടിച്ചേ അടിച്ചേ അടിച്ചെടുത്താ ഇടുവാ, അടി വേണ്ട, ഇടുവാ, എനിക്ക് എനിക്ക് വാ.
വന്നാ മതി. ആ
കറക്റ്റാ
ആ ആ
ഇടുവാ, അത് വേടാ.
യൂണിഫോം കാണോ?
ആ
ഞാൻ വിളിക്കണ്ടോ?
യൂണിഫോം കണ്ടാ.
അത് ശരി,
അതിന്റെ അടിയിൽ ഇടാനുള്ള പാന്റ് നമ്മൾ
നമ്മൾ കൊണ്ടുപോകണം. ഷർട്ട് തരും, കോട്ടും തരും.
ഇതുവരെ ഇടാനാണ് ഈ വെള്ളം.
ആദിസിനെ ആദിസിനെ എടുത്തിട്ടുണ്ടല്ലേ? ആദിസിനെ എടുത്തിട്ടുണ്ടെന്ന് ഞാൻ ഇതെടുത്ത് നേരത്തെ. ഇത് നല്ല സാധനമാണ്,
നല്ല സാധനമാണ്.
അത് അവന് വേണമെന്ന് പറഞ്ഞിട്ട് ഇട്ടതാ. രണ്ട് മൂന്ന് മൂന്ന് നാല് ഇതാണ് ഞാൻ എടുത്തു കൊടുത്ത കിടല സാധനം.
അവന് നല്ലത് കണ്ടാ അറിയില്ല, അവൻ തല്ലിപ്പൊളി സാധനം പിടിച്ചിട്ട്. ഇത് നല്ല സാധനമാണ്, സ്ലീവ്ലെസ്.
ഞാൻ ആദ്യം എനിക്കുള്ളതാന്ന് വിചാരിച്ചു.
ഇവിടെ ഈ ഫുൾ സ്ലീവുകളൊന്നുമില്ലേ? ഓവർകോട്ട് ഫുൾ സ്ലീവ്
എവിടെ ഉണ്ടാവും, അവിടെ തൂക്കി ഇട്ടിട്ടാവുള്ളൂ സെപ്പറേറ്റ് ആയിട്ട്.
അവന് അതാണ് ഇല്ലാത്ത, ഫുൾ സ്ലീവ് ഇല്ലേ?
ഇതേ
നാലേട്ടൻ കറക്റ്റാണ്.
നാല് ടു അഞ്ച് പൊളിയല്ലേ?
അവന്റെ കയ്യിലുള്ളൊന്നും വേണ്ട.
ഏ മൂന്ന് ടു നാല് ടു അഞ്ച് വേണോ, മൂന്ന് ടു നാല് വേണോ?
ഇത് കണ്ട പാൻറ്റുകള്
ഓരോന്നോരോന്ന് ട്രൈ ചെയ്തോണ്ടിരിക്കണ ഗൈസ്. തെറ്റാണ്ട് തെറ്റാണ്ട് അത് പോടാ. കറക്റ്റാ, ലാർജ് കറക്റ്റല്ലേ?
ഇത് ശരിയാ, ഇത് ശരിയാ.
ഓക്കെ, കറക്റ്റല്ലേ? ബനിയൻ കറക്റ്റാ. ഇതിട്ടോയിക്കോ, സെറ്റായില്ലേ? കമാൺ. അപ്പൊ ഗൈസ് ഇതാ ഞങ്ങളെ പർച്ചേസിങ് കഴിഞ്ഞു കേട്ടോ, ക്ലോസ് ചെയ്യാറായി. അപ്പൊ ഇനി കൊണ്ടുപോയി ബില്ലടിക്കുക. ആ ഇങ്ങോട്ട് വാ. അപ്പൊ അടിയിലാട്ടാ പൊന്നും അപ്പും അല്ല ആദ്യം അടിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ആദ്യം അവിടെ നിന്ന് കളിച്ചോണ്ടിരിക്കുക. അപ്പൊ ഇത് ബില്ലടിച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാന്ന് വെച്ചിട്ടാ.
കസ്റ്റമർ സ്റ്റാഫിന് ഒരു അടാറ് പണി, ഒരാളെ കൊണ്ടൊന്നും തീരില്ല. കയ്യെത്തി നോക്കി നിൽക്കാൻ.
അപ്പൊ ഇത് ക്ലോസ് ആയി, സമയം ക്ലോസ് ആയി. അതാണ്.
ക്ലോസ് ആയി. അത് ലാസ്റ്റ് കസ്റ്റമേഴ്സാണ് നമ്മുടെ കൂടെ ഉള്ളത്.
അതെ.
അപ്പോൾ ഒരു അത്യാവശ്യം നല്ല നല്ല പർച്ചേസ് നടത്തിയിട്ടുണ്ട്. ഈ മാസം ഞാൻ എങ്ങനെ? അപ്പോൾ എൻ്റെ ഹോസ്റ്റലിലേക്കുള്ള അപ്പോൾ എൻ്റെ ഹോസ്റ്റലിലേക്കുള്ള എല്ലാ വിധ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സ്റ്റേഷനറി ഐറ്റംസൊക്കെ നമ്മൾ ഓൾറെഡി കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ബാക്കിയും കൂടി വാങ്ങിക്കും. അപ്പോൾ അത് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളും ഷൂ ഒന്നും എടുത്തിട്ടില്ല. ഷൂ ഇവിടെ എൻ്റെ സൈസില്ല. എൻ്റെ സൈസ് നാൽപ്പത്തി ഏഴാ അല്ല അഞ്ച് അല്ല എനിക്കിങ്ങനെ പിടിക്കുന്ന ഇഷ്ടം. അതാണ് പിടിക്കണ പറയണ ഓക്കെ പറയണ സ്റ്റൈലപ്പോൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇപ്പം അടിച്ചോണ്ടിരിക്കുക കുറേ ഒരു ഇത് സ്റ്റോ അതിന് ട്രയലില്ല. എലാസ്റ്റിക്. ഏയ് പൊന്നൂനെ കാണാനില്ല. പൊന്നൂടി ആ പൊന്നടിയിലുണ്ട്. സ്റ്റോർ ക്ലോസ് ചെയ്യുന്ന ടൈം കഴിഞ്ഞു. ഇനി ഇതടിച്ച് വരുമ്പോഴേക്ക് രാത്രി അടുത്ത പുലർച്ചയ്ക്കാവും. അപ്പോൾ അങ്ങനെ ഇനി ഇവിടുന്ന് രണ്ട് രണ്ട് മൂന്ന് ഐറ്റം ഒരു ഒരു ഐറ്റം കിട്ടിയിട്ടില്ല. അത് മാത്രം നമ്മൾ വേറെ വാങ്ങിക്കുന്നതായിരിക്കും. ഇനിയും പർച്ചേസിങ്ങുകൾ ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇനിയുള്ള പർച്ചേസുകൾ എന്തൊക്കെയാണ്, പർച്ചേസിങ് സിങ്ങുകൾ എന്തൊക്കെയാണെന്ന് കാണാൻ പറ്റും. ഓക്കെ യോ ഗൈസ്,
ആരും അറിയാത്ത പോലെ. അപ്പൊ ഗൈസ്, ദേ നമ്മുടെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞു, ഇറങ്ങി.
അതിനെ പറ്റിച്ചു.
ആദ്യം ഒരു വാച്ചും ഓരോന്നൊക്കെ എടുത്ത് കൊടുന്നു. ഞങ്ങളത് അവൻ ബില്ലടിക്കുന്നതിൽ കൊടുത്തിട്ട് മാറ്റി വെച്ചോളാൻ പറഞ്ഞു. ആദ്യം ചേട്ടന്റെ കാര്യങ്ങൾ ഫസ്റ്റ്.
ബാബാ ഇങ്ങട് ഈ വഴിയല്ലേ?
എനിക്കത് എക്സ്പ്ലോർ ചെയ്യണം.
മുദ്രയ്ക്കന ഏ
അതെ. ഏ
ഒന്നിന് പോണെന്ന് ഇത് ചേട്ടൻ പോളം പോണു.
വെപ്പിട് വെപ്പിട്ടിട്ട് വെപ്പിട്ടിട്ട്
ഗോ ഗോ അപ്പുഷ് ആദിശ് വരുന്നുണ്ട്.
ആ അവിടെ പൊക്കോ പൊക്കോ ഗോ ഗോ പൊക്കോ.
ഗോ
അവനെ കൊണ്ട് മൂത്രം ഒഴിക്കില്ല. ഗൈസ്, ദേ ഞങ്ങളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു, എല്ലാവരും പോയി, അടച്ചു.
ഞങ്ങളാണ് ലാസ്റ്റ്.
അതെ. അപ്പൊ ഞങ്ങൾ
ഫൈനൽ കസ്റ്റമർ
അടിച്ച്
അടിച്ചേ ആടിച്ച് ഓടിപ്പോയി, വാച്ച് വാച്ച് പറഞ്ഞിട്ട്.
ഡ്രസ് കട നമ്മൾ മാത്രം.
അയ്യോ, ആ സ്ഥലത്തെത്തി. അന്റെ മോനെ ജ്യൂച്ചുണ്ട്, ജ്യൂച്ച്.
അപ്പൊ ഗായ്സ്, നമ്മള് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇവിടെ ഒരാള്. അപ്പൊ ഗായ്സ്, ഞങ്ങളിതാ വീട്ടിലൊക്കെ തിരിച്ചെത്തി.
ഗൈസ്,
എല്ലാ പരിപാടികളും കഴിഞ്ഞു, സാധനങ്ങളൊക്കെ മേടിച്ചു.
ഈ പപ്പനെ കാറിലേക്ക്
അപ്പുവിന് പോകാനുള്ള പരിപാടികളൊക്കെ ഏകദേശം സെറ്റായി എല്ലാതും അല്ലേ?
സെറ്റായി. ഇനി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ സമയമുണ്ട്. ഞങ്ങളെല്ലാം കുറേശ്ശെ, നമുക്ക് ഒരുമിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ,
അപ്പൊ കുറച്ച് കുറച്ച് സാധനങ്ങൾ മേടിച്ച് വെക്കാന്ന് വിചാരിച്ചു.
ഏകദേശം അപ്പു ദാ പോവാറായി. അപ്പു ദാ ദാ പോവാറായി, ദാ പോയി, ദാ വന്നു.
ഇനിയുണ്ട്, സമയമുണ്ട്. സമയം പെട്ടെന്ന് കഴിയാ, അറിയില്ലല്ലോ. ഒരു നല്ലൊരു നേഴ്സായിട്ട് പറന്ന് വരും. കഴു ഇനി കഴുത്തില്
അതെ, അപ്പൊ അവിടെ ദാ പാട്ടൊക്കെ വെച്ച് ഇപ്പൊ ദാ കോപ്പറേറ്റൊക്കെ അടിപ്പിക്കാൻ അവൻ.
അത് അടുത്ത സന്താനം. ഇനി സെതസ്കോപ്പ്, പിന്നെ വൈറ്റ് കോട്ട്.
അതെ, അതെ, അതെ.
ആണ്ട പൊന്നെ.
അപ്പൊ പാട്ട് കോപ്പറേറ്റ് വരും ഗൈസ്. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും സമയത്തെ.
Thaadiyum pottum new video.